ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അബായാസിൻ്റെ latest models കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നബിദിനം പ്രമാണിച്ച് പുതിയ മോഡൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരിക്കുക. എനിവേ, കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ ഓരോന്നോരോന്നായിട്ട് ഞാനിതപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിലിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റെഫറൻസ് വീഡിയോ ആണ് കേട്ടോ. സോ ഇതുപോലെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി ഇതിൽ എക്സ്ട്രാ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് പ്രകാരമായിരിക്കും നിങ്ങൾക്ക് അബായാസൊക്കെ ചെയ്ത് തരുന്നത്. ഒരുവിധം എല്ലാ ഫാബ്രിക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. Zoom, Zoya, Nita fabric, georgette, chiffon, C Y, ഇങ്ങനെ ഒട്ടനവധി പ്രീമിയം ഫാബ്രിക് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ അബായാസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഫീൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, പ്രോപ്പറായിട്ടുള്ള ഒരു ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ first one repair option available ആണ്. അതേപോലെ തന്നെ റീഫണ്ട് ഓപ്ഷനും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യത്തിലൊന്നും ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. അതേപോലെ തന്നെ ഒരുപാട് കോംബോ ഓഫറും അല്ലാത്ത ഓഫറും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഡെയിലി ഡെയിലി അപ്ഡേഷന് കാര്യങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യണതായിരിക്കും. നിങ്ങൾക്ക് അതിലൊക്കെ ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം ഞാൻ ഒന്നുകിൽ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നതായിരിക്കും. ഇനി അതും നിങ്ങൾക്ക് കാണാൻ കഴിയണില്ല, കൂടുതൽ ഡീറ്റെയിൽസ് ഇനിയും അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ അബായാസ് എല്ലാം ഓൾ ഇന്ത്യ ഡെലിവറിയാണ് വരുന്നത് കേട്ടോ. സോ ഓൾ കേരള നമ്മൾ ഫ്രീ ഷിപ്പായിട്ടാണ് ഡി ടി ഡി സി വഴി എത്തിച്ചു കൊടുക്കുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് പോസ്റ്റ് വഴി ഹോം ഡെലിവറി ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും എത്തിച്ചു തരുന്നതായിരിക്കും. Out of Kerala extra charge വരും കേട്ടോ. എന്നാലും നമ്മൾ എല്ലായിടത്തേക്കും എത്തിച്ചു തരുന്നതായിരിക്കും. സ്ക്രീനിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള അബായാസ് ആണല്ലേ. ഒട്ടുമിക്ക അബായാസും ബ്ലാക്കിൽ തന്നെയാണ് പോകുന്നത്. ഇത് നിങ്ങൾക്ക് കളറിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് നമ്മുടെ ഫാബ്രിക് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അത് ഇതിനകത്തും കൂടെ ഇൻക്ലൂഡ് ചെയ്യേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, വാട്സാപ്പ് ചെയ്താൽ മതി. ഞാനെല്ലാം ഡീറ്റെയിൽസ് കാര്യങ്ങൾ കളേഴ്സ് എല്ലാം നിങ്ങൾക്ക് സെൻഡാക്കി തരുന്നതായിരിക്കും. അബായാസിൻ്റെ ഡിസ്പാച്ചിങ് ടൈം വന്നിട്ട് ടെൻ ഡേയ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അർജൻറ്റ് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അത് പ്രകാരം നമ്മൾ ടു ത്രീ ഡേയ്സ് കൊണ്ടൊക്കെ അർജൻറ്റായിട്ട് തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. അല്ലാത്ത നമ്മുടെ നോർമൽ ഡെലിവറി ടൈം എന്ന് പറയുന്നത് ടെൻ ഡേയ്സ്. നിങ്ങളുടെ അബായാസ് നമ്മൾ ഇവിടുന്ന് എന്നാണോ അയക്കുന്നത് ആ സെയിം ഡേ തന്നെ നിങ്ങൾക്ക് ട്രാക്ക് കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തരുന്നതായിരിക്കും.
ആണ്.
എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ വാട്സാപ്പ് ചെയ്യുക. നമ്മളിതിനകത്ത് കാണിച്ചിട്ടുള്ള ഏതെങ്കിലും അബായ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ടും കൂടെ എനിക്ക് വാട്സാപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാൻ കേട്ടോ. അബായാസിൻ്റെ കൂടുതൽ കളക്ഷൻസും നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.